രണ്ടാമത്തെ പറഞ്ഞത് ഏതാണ്? മാംസം അല്ലേ? അല്ല, ധാന്യങ്ങള്. ധാന്യങ്ങൾ പ്രത്യേകത എന്നുള്ളത് മരിച്ചതിനെ ജീവിപ്പിക്കാന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്കാണ് ചില ഭാഗത്ത് തൊട്ടറിയാതിരിക്കുക, അല്ലെങ്കിൽ മരവിപ്പിക്കും വരുന്ന ഏരിയ ഉണ്ട്. അതിന് ഏറ്റവും നല്ലത് ധാന്യങ്ങൾ കഴിക്കലാണ്. അതായത് ഇപ്പൊ ഇവിടെയൊക്കെ തൊട്ടാൽ അറിയണില്ല, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ ഭാഗത്ത് തരിപ്പ് വരണം, ഇത് വരണമെങ്കിൽ കാരണം എന്താണ്? ഇവിടുത്തെ ഒരുപാട് കോശങ്ങൾ ഡെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്, മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥം. അപ്പോൾ ഇതിനെ ജീവിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? ധാന്യങ്ങളാണ്. ധാന്യങ്ങൾ കഴിക്കാൻ ഏറ്റവും നല്ലതൊന്ന് മുളപ്പിച്ച് കഴിക്കലാണ്. പിന്നെ പറഞ്ഞത് ഏതാണ്? മാംസാണ്. മാംസം കഴിക്കാനുള്ള ദിവസവും സമയമൊക്കെ ഉണ്ട്. ശരിക്കും ആഴ്ചയിൽ ഒരു ദിവസമാണ് മാംസം കഴിക്കേണ്ട ദിവസം. അതേ ദിവസമായിരിക്കും നല്ലത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച കഴിക്കണ സമയം എപ്പോഴാണ്? ഉച്ചക്ക്. രണ്ടാമതൊരു ദിവസം ഉണ്ടെങ്കിൽ ഏതാണ്? തിങ്കളാണ്. ഇതിന് കാരണം മാംസം ദഹിപ്പിക്കണമെങ്കിൽ ഒരുപാട് ദഹനം ആവശ്യമാണ്. ദഹനം ആവശ്യമാണെങ്കിൽ പ്രകാശോർജ്ജം നടക്കണം. ഏറ്റവും കൂടുതൽ പ്രകാശോർജ്ജം ഉള്ളത് എന്താണ്? വെള്ളിയാഴ്ച ദിവസമാണ്. ഒരു കാരണവശാലും രാത്രി കഴിക്കരുതെന്ന നിയമം. നമ്മളാകെ തിന്നേണ്ട സമയം എപ്പോഴാ? ഫാസ്റ്റ് ഫുഡ് നമ്മൾക്കും പോക്ക് എപ്പോഴാണ്? രാത്രിയാണല്ലോ. ശരിക്കും രാത്രി ഇത് കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ദഹിക്കൂല, ദഹനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രോഗങ്ങളുണ്ടാകും. ഇമാം നമ്മളെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു ആകുന്നു. വെള്ളിയാഴ്ച നമ്മളിവിടെ നാട്ടിൽ വെക്കണല്ലോ മാംസം, ഈ വെള്ളിയാഴ്ച ഇറച്ചി എന്നുള്ളത്, അത് നമ്മൾ കേരളത്തിൽ എത്ര വ്യാപകമാക്കിയതാരാണ്? ഉമർ ഖാസി റളിയല്ലാഹു അൻഹു ആണ്. മാംസത്തേക്കാൾ കൂടുതൽ കഴിക്കാൻ പറ്റും ഏത്? മത്സ്യം. മത്സ്യം കഴിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് ചെറു മത്സ്യങ്ങളാണ് നല്ലത്. മത്തി, ബത്തൽ പോലെ ചെറിയ മാംസങ്ങളുണ്ടല്ലോ, അത് കഴിക്കലാണ് നല്ലത്. പിന്നെ കഴിക്കാൻ പറഞ്ഞത് ഏതാണ്? ഇലക്കറികള്. ആറാമത്തെ സ്റ്റേജ്. ഒന്ന് പാല്, രണ്ട് സ്വർഗീയ പഴങ്ങള്, മൂന്ന് ധാന്യങ്ങള്, നാല് മാംസം, അഞ്ച് മത്സ്യം, ആറ് ഇലക്കറികള്. ഇതാണ് കാറ്റഗറി വരിക. എന്നാൽ ലാസ്റ്റ് പറഞ്ഞതാണ് മനുഷ്യൻ കൂടുതൽ കഴിക്കാൻ നല്ലത്. ഇലക്കറികൾ ദുഃഖണത് കഴിക്കാൻ നല്ലത്. ഒരു മനുഷ്യൻ എന്ത് കഴിക്കുന്നു അതിന്റെ സ്വഭാവം മനുഷ്യർക്കുണ്ടാകും. ഏറ്റവും കൂടുതൽ പൂ തിന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്, പൂത്തിന്റെ സ്വഭാവം ഉണ്ടാകും. ഏറ്റവും കൂടുതൽ കോയിന്ന കോയിന്റെ സ്വഭാവം ഉണ്ടാകും. ഇപ്പത്തെ ന്യൂജൻ ടീമിനൊക്കെയുള്ള പ്രശ്നം അതാണ്, കോഴികളുടെ സ്വഭാവം ഉണ്ടാകുക. എന്ത് കഴിക്കുന്നു അതിന്റെ സ്വഭാവം മനുഷ്യനെ സ്വാധീനിക്കും.
അപ്പോ ഭക്ഷണം ഒരു മനുഷ്യൻ സാധാരണ ഇന്നത്ര നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്താട്ടണം? നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കേണ്ട രീതി രണ്ട് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളാണുള്ളത്. ഒന്ന് രാവിലത്തെ ഭക്ഷണവും രണ്ട് വൈകുന്നേര ഭക്ഷണവും. രാവിലത്തെ ഭക്ഷണം നേരത്തെ കഴിക്കുക, വൈകുന്നേര ഭക്ഷണം നിർബന്ധമായിട്ട് നേരത്തെ കഴിക്കണം. ഇശാന് മുമ്പാണ് കഴിക്കേണ്ടത്. അപ്പൊ ഞാൻ ഒന്നാമത്തെ രീതി പറഞ്ഞത് എന്താണ്? നല്ല ശ്വസനം, രണ്ട് നല്ല പാനീയം, മൂന്ന് നല്ല ഭക്ഷണം. ഈ ഓരോന്നിനും സെപ്പറേറ്റ് വേറെ വരും കേട്ടോ. നാലാമത്തേത് നല്ല മരുന്ന്. ഏറ്റവും നല്ല മരുന്ന് എന്താ? ഏറ്റവും നല്ല ഭക്ഷണം തന്നെയാണ് മരുന്ന്. ഹൃദയവുമായി ബന്ധപ്പെട്ട ഫുഡുകൾ കഴിക്കലാണ് ഏറ്റവും നല്ലത്. ഈത്തപ്പഴം, ഉറുമാൻ, ഇങ്ങനത്തെ പോലത്തെ സാധനങ്ങളുണ്ടല്ലോ, അത് കഴിക്കലാണ് നല്ലത്. ഒരു മനുഷ്യൻക്ക് രോഗം ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ കയ്യിനാണ് പ്രശ്നം തരുത്തുക, ഞാൻ കുടിക്കേണ്ട ഗുളിക കൊടുക്കാണ് ഹൃദയത്തിക്കാണ് എത്തുക. ഈ സാധനത്തീറ്റ് ഹൃദയത്തിലെത്തിയിട്ടാണ് രക്തമായിട്ട് പല ഭാഗത്തും പമ്പ് ചെയ്യുക. ഹൃദയ ബേസ് ചെയ്തുള്ള രോഗ മരുന്നുകളാണ് എന്താട്ടേണ്ടത്, കൊടുക്കേണ്ടത്. നമ്മൾ രോഗികളെ ഡോക്ടറെ കൊണ്ടുപോയാൽ ഒന്നിന് സ്റ്റെതസ്കോപ്പ് വെക്കും അല്ലേ? എവിടെ വെക്കല്? ഹൃദയത്തിന്റെ ഏരിയയില്. ഇനി പഴയ വൈദ്യന്മാരാണെങ്കിൽ പിടിച്ച് നാടി പിടിക്കും, അതുകൂടെ തന്നെയാണ്. ഈ നാടി പിടിക്കുമ്പോൾ കിട്ടുന്നത് ഈ മിടിപ്പാണ്. മിടിപ്പ് ഇവിടുന്ന വരുന്നത് ഹൃദയബന്ധിതായിട്ടാണ് വരുന്നത്. അഞ്ചാമത്തേത് നല്ല വസ്ത്രം ധരിക്കുക. വസ്ത്രത്തിലെ ഏറ്റവും നല്ല വസ്ത്രം ഏതാ? വൈറ്റ് എന്ന് പറയാൻ കാരണം ഉസ്താന്മാർക്കും ധരിക്കണ വസ്ത്രം തന്നെ അല്ലേ? ഇൻഷാല്ലാ ഞാൻ അയക്കണ വരുന്നത്. നമ്മൾ സ്കൂൾ 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്തെ ന്യൂട്ടന്റെ വർണ്ണപമ്പരം എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരുന്നുണ്ട്. എല്ലാ മഴവില്ലുണ്ടല്ലോ, അതിന്റെ കളർ കൃത്യമായിട്ട് ഒരു ഇതിൽ നമ്മൾ കൊടുക്കുക. എന്നിട്ടുണ്ട് കറക്കിയാൽ ഒമ്പതാമതൊരു കളർ കിട്ടും. അതിന് സ്കൂൾ പറഞ്ഞ ധവളപ്രകാശം എന്ന് പറഞ്ഞ വെളുത്ത കളറ്. പഴയ കാലത്തെ മുള്ളുത്തിയാൽ മുള്ളെടുക്കുമ്പോ അമ്മ എവിടേക്ക് വെക്കാൻ പറയും? പച്ചമുക്ക് വെക്കും. എന്തേ കാരണം? വേദന കുറക്കണ കളറാന്നുള്ളത് തന്നെ പച്ച. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ കളർ ഏതാ? ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ നേഴ്സുമാരിട്ട് ഡ്രസ്സ് ഏതാ? പച്ചയാണ്. അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? വേദന കുറക്കുള്ള സാധനം തന്നെയാണ്. ഇനി അടുത്തത്, നമ്മൾ റോട്ട് കൂടി പോവുകയാണെങ്കിൽ ചുവപ്പ് കത്തിയാൽ എന്താ അർത്ഥം? അവിടെ നിൽക്കണം, അപകടമാണെന്നുള്ളത് തന്നെയാണ്. ട്രാൻസ്ഫോമറൊക്കെ അടുത്തെങ്ങനെ ചുവപ്പിലാണ് അയാൾ. എന്താ കാരണം? വേദനന്റെ അടയാളാണ് ചുവപ്പ്, കൂട്ടും. കറുപ്പ് കാണിക്കലപ്പളാ ദുഃഖത്തിന്റെ അടയാളാണ്, മരവിപ്പിന്റെ അടയാളാണ് കറുപ്പ്.
ഭ്രാന്താശുപത്രി പോയിട്ടുണ്ടോ? അവിടെ പോയി കഴിഞ്ഞാൽ അതിന്റെ കളർ ആകാശ നീലായിരിക്കും. ഓർക്കിന് ഏറ്റവും നല്ല കളർ ഏതാണ്? ആകാശ നീലാണ്. ഓരോ കളറുകൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. എന്നാൽ ഈ എല്ലാ കളറുകളെയും സംക്രമിച്ച സാധനമാണിത് വെള്ള എന്നുള്ളത്. അതുകൊണ്ടാണ് നേഴ്സ് ഉയർന്ന സ്ഥാനത്ത്, നമ്മളെ പോലത്തെ ലോക്കലല്ല കേട്ടോ, ഈ ഉയർന്ന സ്ഥാനത്തുള്ള ആൾക്കാർക്കും ധരിക്കുന്ന വസ്ത്രം ഏതാ? രാഷ്ട്രീയക്കാരാകട്ടെ മുന്തിയ മുന്തിയ ആൾക്കാർക്കിടെ ഏതാ? വെള്ളാണ്. നേഴ്സുമാർ ധരിക്കുന്ന വസ്ത്രം ഏതായിരിക്കും? പ്രൊട്ടക്ഷൻ ഏറ്റവും കൂടുതലുള്ള സാധനമാണ് എന്ത്? വെള്ള എന്നുള്ളത്. നമ്മളെ പെണ്ണുങ്ങൾക്ക് കറുപ്പ് കൊടുന്നാ കിട്ടിയത്, നിൽക്കോടി പിടുത്തം കിട്ടിയിട്ടില്ല. കറുപ്പിട്ടാൽ ഏറ്റവും കൂടുതൽ ചൂടാഗ്രഹം ചെയ്യുകയും ഒരുപാട് രോഗത്തിന് കാരണമാകും. പ്രത്യേകിച്ച് സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ കറുപ്പ് തട്ടിടണമെങ്കിൽ എന്താണെങ്കിലും തലവേദന ഉറപ്പാ. ഇടാൻ പറ്റൂല എന്ന് വെച്ചത് മസാല പറയേണ്ട ക്ലാസ് അല്ല, മസാലയിൽ അനുവദനീയാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യ രോഗിയാകും. നമ്മ ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ ഇടാൻ പറ്റൊരു കുഴപ്പമില്ല. രണ്ട് കളർ ഡ്രസ്സ് പുരുഷനക്ക് ഇടാൻ പറ്റാത്തുള്ളത് ഒന്ന് കടുംചോപ്പും അതുപോലെ തന്നെ അതും ഇടാൻ പറ്റില്ല എന്നുള്ള വാക്കുകൾ ഏതുണ്ടെന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഇടലുണ്ടായിരുന്നു. പഴയ കാലത്തെ സ്ത്രീകളൊക്കെ ഒന്ന് ഹജ്ജും ഉംറയ്ക്കും പോയി അങ്ങനൊന്നുമില്ല. ഞാൻ പറയാം അത് എങ്ങനെ പോയി. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഞാൻ ചെറുപ്പം ഞാൻ കുറച്ചേ കണ്ടുള്ളൂ, എന്നേക്കാൾ കുറച്ചും കൂടി കണ്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. പഴയ കാലത്തൊക്കെ ഒരു ഹജ്ജും ഉംറയ്ക്കും കഴിഞ്ഞാൽ എന്താ പിന്നെ പെണ്ണുങ്ങളെ ഏതാ വെള്ളട്ടിനല്ലോ. ശരിക്കും നമ്മളെ വസ്ത്രം തന്നെയാണ്, അത് തന്നെയാണ് വേണ്ടത്. പിന്നെ നമ്മളെന്താട്ടിയതാണ് മാറ്റ പരിവർത്തനം സംഭവിച്ചതാണ് കറുപ്പിലേക്ക്. കറുപ്പ് ധീരതയുടെ അടയാളാണ്. ഒരാൾ ധീരത കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പം എന്താണെന്ന് പറഞ്ഞാല് ഇപ്പൊ പെരുന്നാൾക്കൊക്കെ നമ്മൾ ഉസ്താദ്മാർ കറുപ്പിട്ട് വരും, അതിന്റെ അർത്ഥം ധീരതന്റെ അടയാളമാണ്, നല്ലതാണ്. നോർമൽ വസ്ത്രത്തിൽ ഏറ്റവും നല്ലത് ഏതാണ്? വെള്ളാണ്. വെള്ളാണ്. ശരിക്ക് വെള്ള വസ്ത്രമാണ് വേണ്ടത്. പക്ഷെ സ്ത്രീകൾക്ക് എന്താ പറഞ്ഞാല് ഭംഗി താങ്ങണ്ടെന്ന് എത്തിയിട്ടാണ് എന്ത് ഭംഗിയില്ലാത്ത പറഞ്ഞ അതിന് ശേഷം നമ്മളെന്താട്ടി കറുപ്പിലേക്ക് പോയി എന്ന് മാത്രം. അപ്പോ വസ്ത്രത്തിന് പറഞ്ഞല്ലോ അല്ലെ. അതേപോലെ തന്നെ നല്ല ചുറ്റുപാട്, നമ്മൾ പെരുമാറുന്ന ആളുകൾ, സാഹചര്യക്കും പ്രധാനമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആൾക്കാരൊപ്പം കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മളെന്താട്ടും? പഴയ കാലത്തുള്ളൊരു സന്തോഷം സമാധാനം ഇപ്പം ഉണ്ടാകുമോ? എല്ലാം ഒരു വീട്ടിലെയും മറ്റു വീട്ടിൽ ഓടിച്ചുള്ള അങ്ങോട്ട് വരുന്നു അങ്ങനെ. അത് ആ വീടിൻ്റെ പ്രത്യേകത. അതായത് ഓല മേഞ്ഞ വീട്ടിൽ കിടക്കുന്നൊരു സുഖം, അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇവിടെ കിട്ടൂല, ഓട് ടീം കിട്ടൂല, ഓട് ടീമിന്റെ സുഖം ഇവിടെ കിട്ടൂല, വാർപ്പിൽ കിട്ടൂല. സ്വാഭാവികമായിട്ടും വ്യത്യാസം ഉണ്ടാവും.
കല്ലിൻ്റെ തറ ഉണ്ടല്ലോ, നമ്മൾ സാച്ചങ്കല്ല്, അതിൻ്റെ തറയാണെങ്കിലും മറ്റേതുണ്ടല്ലോ നമ്മൾ കരിങ്കല്ല്, വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിന് അതിനേക്കാൾ ഇത് പ്രധാനം നമ്മൾ സഹവാസം, നമ്മൾ കൂട്ടുകൂടുന്ന ആൾക്കാരുണ്ടല്ലോ, അത് പ്രധാനമാണ്. നമ്മൾ ദിവസം ഈ നെഗറ്റീവ് അടിച്ച ആൾക്കാരുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും അത് നടക്കൂല, അത് അങ്ങനെയാണ് ഇങ്ങനെ നടന്ന ആൾക്കാരെ ഓലിപ്പോൾ 2 ദിവസം നമ്മൾ നടന്നു നോക്കോണ്ടി, ഓട്ടോമാറ്റിക് നമ്മളും കേടുവരും. കൂട്ടുകെട്ടൊരു മനുഷ്യനെ വല്ലാതെ സ്വാധീനിക്കും. ഇപ്പോൾ ഞാൻ ഇതിനേക്കാൾ പറഞ്ഞു, നമ്മളൊക്കെ ഏതൊരു മക്ബറയിലോടെങ്കിലും പോയി വന്നാലേ നമുക്കൊരു ഉന്മേഷം കിട്ടുമല്ലേ? കിട്ടൂല. എന്തേ കാരണം? അവിടെയുള്ള ചുറ്റുപാടുണ്ടല്ലോ നമ്മൾ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. സമയം ഏകദേശം അയക്കണോ തോന്നുന്നുണ്ടല്ലേ? പ്രശ്നമില്ലല്ലോ.